അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന യു എസ് മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസന്റെ പ്രസ്താവന ആഗോളതലത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. The Tucker Carlson show എന്ന പോഡ്കാസ്റ്റിലൂടെയാണ് കാൾസൺ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്. എന്നാൽ തന്റെ ആരോപണം സ്ഥാപിക്കാൻ ഉതകുന്ന തെളിവുകൾ ഒന്നും തന്നെ കാൾസൺ നൽകിയിട്ടുമില്ല. പക്ഷേ കാൾസന്റെ പ്രസ്താവനയെ റഷ്യ വളരെ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. റഷ്യയുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. പുടിന് നേരെയുള്ള ഏതൊരു ആക്രമണവും വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന് റഷ്യൻ പാർലമെന്റ് സ്പീക്കർ വിയാചെസ്ലാവ് വൊളോദിൻ പറയുന്നു. പുടിനെ അപായപ്പെടുത്താനുള്ള നീക്കമുണ്ടാകുന്ന പക്ഷം ഒരു ആണവ യുദ്ധത്തിന് വരെ സാധ്യതയുണ്ടെന്ന് വൊളോദിൻ കൂട്ടിച്ചേർത്തു. പുടിനെ വധിക്കാനുള്ള പദ്ധതിയോ അതിനെക്കുറിച്ചുള്ള ചർച്ചകളോ വലിയ കുറ്റകൃത്യമാണെന്നും ആഗോള സുരക്ഷയ്ക്ക് വരെ ഭീഷണിയാകുന്ന സംഗതിയാണെന്നും അതൊരു ആണവായുധത്തിലേക്ക് നയിക്കുമെന്നും വൊളോദിൻ പറഞ്ഞു. കാൾസന്റെ പ്രസ്താവനയെ തുടർന്ന് പ്രത്യേക സേനകളോട് കൂടുതൽ ജാഗ്രത പാലിക്കാനും വൊളോദിൻ ആവശ്യപ്പെട്ടു. അതേസമയം അപായ ഭീഷണിയിൽ നിന്ന് പ്രസിഡന്റ് പുടിൻ സുരക്ഷിതനാണെന്ന് പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നു. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും പുടിന് നേരെ ഏതെങ്കിലും വിധത്തിലുള്ള ഭീഷണി ഉണ്ടായതായി പ്രതികരിക്കാൻ പെസ്കോവ് തയ്യാറായതുമില്ല. നേരത്തെയും വ്ളാഡിമിർ പുടിനെ ചാവേർ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു. അതെല്ലാം പാളിപ്പോവുകയും ചെയ്തു. റഷ്യയുടെയും ഉക്രൈന്റെയും സുരക്ഷാ ഏജൻസികൾക്കാണ് ഈ പദ്ധതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. ബോംബ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിനിടെ ഉണ്ടായ സ്ഫോടനമാണ് ആ തീവ്രവാദികളുടെ നീക്കത്തിന് തിരിച്ചടിയായത്. റസ്ലാൻ മദയേവ് എന്ന തീവ്രവാദി സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിൽ പിടിയിലായ ആളിൽ നിന്നാണ് ചാവേർ ആക്രമണ പദ്ധതിയെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചത്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ചെച്നിയൻ യുദ്ധപ്രഭു ദോക്കു ഉമറോവാണ് എന്നാണ് റഷ്യ ആരോപിച്ചത്. മാർച്ചിൽ നടന്ന റഷ്യയിലെ പാർലമെന്റ് ഇലക്ഷൻ ശേഷം പുടിനെ വധിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലും പുടിനെ വധിക്കാൻ അമേരിക്ക പ്ലാൻ ചെയ്തിരുന്നു എന്ന് പെന്റഗൺ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ അവകാശവാദം വ്യാമോഹം മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി റഷ്യ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ആകെ മാറിയിട്ടുണ്ട്. പുടിനെതിരായ ഏതൊരു ആക്രമണവും വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ ഉണ്ടാക്കാനാണ് സാധ്യത. അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ആണവ യുദ്ധത്തിന് വരെ സാധ്യതകളുണ്ട്. റഷ്യ മാത്രമല്ല, അവരുടെ കൂടെ ചേരാൻ എന്തിനും തയ്യാറായി നിൽക്കുന്ന ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങളുമുണ്ട്. അമേരിക്കൻ ചേരിക്കെതിരായി നിലകൊള്ളുന്ന രാജ്യങ്ങൾ തങ്ങളുടെ ആഗോള നേതാവായി കാണുന്നത് വ്ളാഡിമിർ പുടിനെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നേരെ വരുന്ന ഭീഷണികൾ ഒറ്റക്കെട്ടായി നേരിടാൻ അവരെല്ലാം തന്നെ രംഗത്തിറങ്ങും.